ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം എട്ട് മണിയോളമായി ഇപ്പം. അജുമോനെ പിന്നെ വെട്ടിക്കഴിഞ്ഞു. പിന്നെ അവനാണ് ഇച്ചിരി താമസിച്ചാണ് ഇറങ്ങുന്നത് ഇപ്പം. കുറച്ച് നാൾ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിയും അതും ഇതുമൊക്കെ ഓരോരുത്തടത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് കുറച്ചുകൂടെ പോകുന്നിടത്തൊക്കെ പിന്നെ പന്നിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ താമസിച്ചിറങ്ങി വെട്ടുന്നത്. പിന്നെ അജു അവന് ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങി വെട്ടട്ടെ, നമ്മുടെ മരമാണല്ലോ. അവൻ്റെ ഇഷ്ടത്തിന് അവന് ഇഷ്ടമുണ്ടെങ്കിൽ ഇറങ്ങി വെട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇന്നലെ ക്രിസ്മസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും സന്തോഷമായിരുന്നല്ലോ. നമുക്കിവിടെ സന്തോഷമായിരുന്നു. അജുമോൻ ഷീറ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു മെനഞ്ഞാന്ന്. എന്നിട്ട് ഇന്നലെ പോയി ഇച്ചിരി ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. പിന്നെ ആ തേങ്ങ അവിടെ കിടക്കുന്ന ഞാൻ കണ്ടു. അപ്പം വെട്ടൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് പോവുക. അപ്പം അങ്ങനെ ഇവിടെ നമുക്കൊരു തേങ്ങ വീണ് കിടക്കുന്ന ഞാൻ വന്നപ്പോഴേ കണ്ട്. അജുമോൻ ഇച്ചിരി ചായ കൊടുക്കാനായിട്ട് വന്നായിരുന്നു ഞാൻ. കണ്ട് താഴെയും വീണ് കിടപ്പുണ്ടോ എന്ന് നോക്കണം മക്കളെ കേട്ടോ. കണ്ടോ ഒരു തേങ്ങ. ഞാനാന്നേ പ്രാർത്ഥിച്ചോണ്ടാന്നേ എന്നും ഒരു തേങ്ങ വീഴണേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിനകത്ത് ചേർക്കാനും ഒക്കെ എടുക്കാനും ഒക്കെ അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ ഹരിയേട്ടൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുക, അതിൻ്റെ ഒരു പ്രയാസങ്ങളൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട്. ഇപ്പോഴും അത് തന്നെ ഒരു വിഷമമോ നല്ല വിഷമമോ പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുക. പിന്നെ അജുമോന് പരീക്ഷയൊക്കെ അടുത്ത് വരിക, ഇപ്പം ഈ വർഷം കഴിയാൻ പോവുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് പതിമൂന്ന് വർഷമാവുകയാന്നേ. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്താറാം തീയതിയാണ് നമ്മൾ ഇവിടെ വന്നിട്ട്
രണ്ട് മൂന്ന് മാസം കൊണ്ട് ആ മരം വെട്ടി.
ഈ നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് വന്നത്, രണ്ടായിരത്തി പതിനൊന്നിൽ. അപ്പം ഇപ്പം ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി. ഞങ്ങൾ വന്നിട്ട് പതിമൂന്നാമത്തെ വർഷമാവുക ഇപ്പം ഈ ഈ ഒരു ദിവസം. പിന്നെ അങ്ങനെ പതിമൂന്നൊന്നും കഴിഞ്ഞില്ല, പതിമൂന്നാമത്തെ വർഷമാണ്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഓരോരോ കാര്യങ്ങൾ. അതിൻ്റെ ഒരു സന്തോഷമോ സന്തോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര വലിയ സന്തോഷമൊന്നുമില്ല. കാരണം ഞങ്ങൾ എനിക്ക് അവിടെ വിട്ടിട്ട് പോരാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഇന്നും എൻ്റെ മനസ്സ് മുഴുവൻ അവിടെ തന്നെ കിടക്കുന്നത്. ഒരിക്കലും എനിക്ക് സന്തോഷം തോന്നത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ അജുവിന് ഇവിടെ എത്ര ഇഷ്ടമായിരിക്കുമെന്ന് വെച്ചാൽ അജുവിന് ഓർമ്മ വെച്ച കാലം മുതൽ അജു ഇവിടെ. അപ്പോൾ അജുവിന് ഇവിടെ ആയിരിക്കും ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല.
പിന്നെ ഞാൻ ചോദിച്ചിട്ടുമില്ല മോൻ ഇവിടെ ആണോ ഇഷ്ടം, അത് അതോ പാക്കണ്ടത്തിലാണോ, ഞങ്ങൾ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലത്താണോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ഇപ്പോഴും ഞാൻ ജനിച്ച് വളർന്ന ആ സ്ഥലം തന്നെ ഇഷ്ടം. ഇപ്പോഴല്ല, എനിക്ക് ഓർമ്മയുള്ള കാലം വരെ എന്ന് നമുക്ക് പറയാൻ പറ്റും. മരിക്കുന്ന കാലം വരെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഓർമ്മയുള്ള കാലം വരെ എനിക്ക് അവിടെ തന്നെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ ഇന്നലെ നമുക്കിച്ചിരി പിന്നെ ഒരു ചീനി നമ്മൾ പിഴുതായിരുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ അത് കുറച്ച് വേവിച്ചു. പിന്നെ കപ്പ കുഴച്ച് വേവിക്കുക എന്ന് പറയുമല്ലോ, കപ്പ കുഴച്ച് വേവിച്ചതും അതിൻ്റെ കൂടെ ഈ ബീഫ് കറിയും കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അജുമോനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ചാച്ചനും അച്ചാച്ചനും ഒരു ഒരുപാടൊന്നും കഴിക്കത്തില്ല, കുഞ്ഞൊരു ഒരു സ്പൂണ് ആ പിന്നെ കപ്പയും ഒരു മൂന്ന് കഷ്ണം എങ്ങാണ്ട് ബീഫ് വേ അച്ചാച്ചൻ കഴിച്ചോളും. അച്ചാച്ചൻ പറഞ്ഞു, മോനെ എനിക്കിത് മതി ഇത് മതിയെന്നങ്ങ് പറയും. എനിക്കാന്നേ അതങ്ങ് വിഷമോ. ഞാൻ പണ്ടത്തെ അച്ചാച്ചനെ ഓർത്തുകൊണ്ട് അച്ചാച്ചന് വിളമ്പി കൊടുക്കുന്നത്, കൂടുതൽ കഴിക്കണേന്ന് പറഞ്ഞ. ഞാൻ പറഞ്ഞു, അച്ചാച്ച അച്ചാച്ചൻ ഇച്ചി രണ്ട് കഷ്ണം കൂടെ അങ്ങ് തിന്നച്ചാച്ച, അജു വന്നു കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് വലയിട്ടിട്ട് വലയിട്ട് കോരുന്ന പോലെ കോരിക്കളയും, മീൻ പിടിക്കുന്ന പോലെ. അതിനകത്ത് വല്ലതും ഉണ്ടോ കഷ്ണങ്ങളെങ്കിൽ അതിങ്ങനെ അരിച്ച് മാറ്റിയെടുക്കുന്ന പോലെ എടുക്കും. ഇങ്ങനെ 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 അതിനകത്ത് ഉള്ളിയോ മറ്റു സാധനങ്ങളെ എല്ലാം മാറ്റിയിട്ട് ആ കഷ്ണങ്ങളെ തെരഞ്ഞു പിടിച്ചെടുക്കും. തിന്നു ചേച്ചാ ഒരു കഷ്ണം ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ട് പോകും. ഒരു ഒരു കഷ്ണം കൂടെ തിന്നോ തിന്നോ ഞാൻ പറഞ്ഞു. പക്ഷേ അച്ചാച്ചൻ പറഞ്ഞു, അച്ചാച്ചന് വേണ്ട മോനെ, എനിക്ക് വേണ്ട മക്കളെ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നോക്കി പോന്ന് വലയിട്ട് പിടിക്കുന്ന കാര്യം ഇതെന്തോ അമ്മച്ചി വലയിട്ട് പിടിക്കാൻ മീനാണോ? ഒരു ചിരി അങ്ങ് നിപ്പുണ്ട്. ഒരു എന്താ പറയാന്. അപ്പം ഇനി ഞാൻ പോയിട്ട് ബാക്കി പണികളിലൊക്കെ ചെയ്യട്ടെ. അപ്പം ഇന്ന് ഇച്ചിരി പുഴുക്ക് പുഴുങ്ങണമെന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ. കുറച്ച് ചേമ്പയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ കുറച്ച് ചേമ്പുണ്ട്, പിന്നെ കപ്പയുണ്ട്, പിന്നെ അത്രേ എടുക്കുന്നുള്ളൂ. ഒരു കുഞ്ഞ് രണ്ട് ചേന ഇരിപ്പുണ്ട്, അത് നടാനൊക്കെ വേണമല്ലോ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുക. പക്ഷെ എല്ലാം കൂടി ഇട്ട് പുഴുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ മാത്രം തിന്നാനേ പറ്റത്തുള്ളൂ. അജിമോനാകെ ആ കപ്പ മാത്രമേ തിന്നത്തുള്ളൂ. അച്ചാച്ചനും എല്ലാ സാധനങ്ങളും തിന്നാന്ന് പറഞ്ഞാൽ ആകെ രണ്ട് കഷ്ണമെങ്ങാനും അച്ചാച്ചൻ തിന്നും. അപ്പോൾ പിന്നെ ഞാൻ ഓർക്കുന്നത് എന്തിനാ എല്ലാം കൂടെ എടുത്തിട്ട് പുഴുങ്ങുന്നതെന്നുള്ള ഒരു ചിന്ത. കുഴപ്പമില്ല, തീരുവൊക്കെ ചെയ്തോളും. കൊച്ചങ്ങ് തിന്നോളത്തില്ലല്ലേ, കൊച്ച് കുത്തിയിരുന്നങ്ങ് തിന്നോളും, ഒരു കുഴപ്പവുമില്ല. ഏ ഇപ്പോഴേ കിളയ്ക്കാറായില്ല ജു.
അല്ല, അവിടെ വേറൊരു
ഒന്നുമില്ല, ഇപ്പം ഒന്നും നടുന്ന സമയവുമല്ല, ഇപ്പം അത് കിളയ്ക്കാറായില്ല.
ഒന്നും കിളയ്ക്കാറായിട്ടില്ല.
ഇതല്ലേ ചവിട്ടി താക്കേണ്ട സമയമായി.
ആ ആര് പറയുക?
എന്നിട്ടൊരു ശകലം മണ്ണ്
അജുവിനോ അജുവും ചിക്കും കൂടെ ഭയങ്കര സ്നേഹമാണ്. അജുവിന് ചിക്കുവിനാന്നേ അജു എന്ന് പറയുമ്പോൾ അവിടെ കമ്പിയൊക്കെ ഇരിക്കുന്നിടത്ത് മാറ്റി എന്തോ ഇഷ്ടമാണെന്നറിയോ. ഓ ഇന്നലെ ചിക്കുവിനെ ഭയങ്കര പേടിയായിരുന്നു.
വേണ്ട.
വേണ്ട, ആ പിന്നെ അതല്ല, അതിനി ഒന്നും ചെയ്യണ്ട അജുമോനെ, ഒന്നും ചെയ്യണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. നീ എന്തോ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനത് പൊളിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, നല്ല വാതിലായിരുന്നു. ഇന്നലെ ഭയങ്കരമായിട്ട് എല്ലാവരും പടക്കം പൊട്ടിക്കുമായിരുന്നു. പടക്കത്തിൻ പടക്കം പൊട്ടിക്കുന്നത് ചിക്കുവിന് വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. അവന് അവന് പേടിയോ അസ്വസ്ഥതയോ എന്തുവാന്ന് എനിക്ക് പറയാനറിയത്തില്ല. പിന്നെ അവന് കിടന്ന് ഭയങ്കര ചാട്ടം. ഇന്നലെ തിന്നുക പോലും ചെയ്തില്ല. അവൻ്റെ വയറെല്ലാം ചൊട്ടി കിടക്കുന്നത് കണ്ടോ. അവനങ്ങ് പ ഇന്ന് പിന്നെ തിന്ന് പിന്നെ നമ്മുടെ പിന്നെ അവറാച്ചാച്ചൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന കേക്ക് ഇന്ന് മുറിച്ച് ഞങ്ങൾ രാവിലെ മുറിച്ച് തിന്നു, ഞാനും അജുമോനും. അച്ചാച്ചനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്.
എന്തുമാത്രം പാടുപെട്ട് കുത്തിയിട്ടുണ്ടോ
അത് കുഴപ്പമില്ല ക്ലേ, നമുക്ക് പിന്നെ ശരിയാക്കാം. ഈ നമ്മുടെ അടുക്കളയ്ക്ക് ശരിയാക്കാനായിട്ട് അടുക്കള മൊത്തം പിന്നെ ഇതുപോലെ പോയി കിടക്കുവാന്നല്ലോ, ഈ ചെതൽ കയറിയ പോലെ. ചെതലല്ലത്, അതിങ്ങനെ അത് പ ഒരുപാട് വർഷം പഴക്കമുള്ളതായത് കൊണ്ടേ ഇങ്ങനെ പോയി കിടക്കുമല്ലയോ. അപ്പോൾ അതൊന്ന് പിന്നെ ചിക്കു അതൊന്ന് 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 പിന്നെ ഇതാ ശരിയാക്കാനായിട്ട് നമ്മൾ പിന്നെ പഞ്ചായത്തിൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
തട്ടിയെന്ന് വെച്ച് പോഴും.
അതിൻ്റെ കാണാൻ കിട്ടുവാണെങ്കിൽ അതിന് നമ്മുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുവാണെങ്കിൽ അന്നേരം നമ്മൾ പിന്നെ മേസ്തിരിയെ ഇത് ശരിയാക്കാൻ വിളിക്കും.
ചിക്കുവിന്റെ കൂടിലൊരു കതകും പോകും. പിന്നെ
അന്നേരം അന്നേരം ഒരു കതക് പണിത് പണിയാ. അവിടെ ഈ ഇങ്ങനത്തേത് വെച്ച് കഴിഞ്ഞാൽ പോയത്. അജു ഒരുപാട് പാടുപെട്ടിട്ടായിരുന്നു ഉണ്ടാക്കിയത്. പക്ഷേ അതിൻ്റെ അല്ല, മറ്റേ ഇതിൻ്റെ ആ മറ്റേ സാധനത്തിൻ്റേതാണ് ഒടിഞ്ഞു പോയത്. അവൻ ഇടിച്ചിളക്കി അവനെ ആ കൂട്ടിനകത്തിട്ടിങ്ങനെ ഇട്ടേക്ക് വരുന്നുണ്ട്. അവൻ ആ വെടിപൊട്ടിൻ്റെ ഇടിച്ച് ഇളക്കിക്കൊണ്ട് അതിനകത്ത് അവൻ എടുത്ത് ചാടി ഓടി ഓടിയവൻ.
ഞാൻ പണിതൊന്നും അല്ല ഇളകിയത്. ഞാനേ ഞാൻ പണിതൊന്നും ഇളകിയില്ല.
ആ അതിളകിയില്ല, അതല്ല ഇളകിയേ, ആ അതിൻ്റെ ഇളകിയേ, ആ ഫ്രെയിം ഇളകിപ്പോയി.
അതാ ജന ജനലാ ഇളകിയത്, ഫ്രെയിമാ ഇളകിയേ. കണ്ടോ, ഫ്രെയിം ഒടിച്ചവൻ
ഫ്രെയിമിൻ്റെ അവിടെ നിന്ന് ഒടിച്ച് ഒടിച്ചുകൊണ്ട് അവൻ ഓടി ഒറ്റ ഇടി ഇടിച്ച്.
ഇതുവരെയും പൊട്ടി.
ആ അത് നേരത്തെ പൊട്ടിയിരുന്ന മോൻ മോൻ ഇതാക്കിയപ്പം പൊട്ടിയിരുന്നത് അന്നേ.
ഞാൻ പണിതൊന്നും ഒരു പ്രശ്നമല്ല, അവിടെ അവിടെ ഇളകിട്ട് പോലുമില്ല.
അതൊന്നുമില്ല.
ഈ ഫ്രെയിമാ പോയത്.
അജുവിനെന്തുവാ പറയാനുള്ളത്? പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ കാര്യം എല്ലാ ആൻറ്റിമാരും അങ്കിളന്മാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നേ അജു, അജു അജു ഹലോ. നിനക്ക് പഠിക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ ഈ പോക്കല്ലയോ? അജു നിനക്ക് എന്തോ പറയാനുള്ളത്? കുരുമുളകിന് വെള്ളം ഒഴിക്ക്. കഴിഞ്ഞ ദിവസം മുതൽ അഞ്ഞൂറ് രൂപ.
അമ്മച്ചിയുടെ
ആ അയ്യോ അതേന്ന് ചവിട്ടരുത്, ചവിട്ടിയാൽ പൊട്ടിപ്പോവും. അങ്ങനെ ഇത് പൊട്ടിയത്. ഒന്നും കാണുന്നില്ലല്ലോ ഇതിൽ കൂടെ. കാണാത്ത എന്താ? വെയിൽ കൊണ്ടാന്നോ?
വെയിലിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കും. ഇപ്പം കാണാം. രാവിലെ എണീറ്റ് വന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു കണ്ടിരിക്കുന്നു. ഒന്നും ആയിട്ടില്ല, പതുക്കെ പതുക്കെയല്ല ചെയ്യുന്നത്. അറക്കപ്പൊടിയോ അല്ലാത്ത ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. തൂത്തിട്ട് കാര്യമില്ല, കരിയിലെല്ലാം പൊഴിഞ്ഞ് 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 വീണുകൊണ്ടിരിക്കും. പറന്ന് വരുന്നുണ്ട് കരിയില. കാറ്റടിക്കുകയോ കരിയില പറത്ത് പറന്ന് എല്ലാം കൂടെ വീഴുകയോ. എത്ര തൂത്തിട്ടും ഒരു കാര്യമില്ലാത്തൊരു മിറ്റമായി ഈ മിറ്റം. അജിമോൻ കറയെടുത്ത് കുറച്ച് വെട്ടിയതേ ഉള്ളൂ, ഇന്ന് മൊത്തം ഒന്നും വെട്ടിയില്ല. കഴിഞ്ഞ ദിവസം താഴ്വശം വെട്ടിയതായതുകൊണ്ട് കുറച്ചേ വെട്ടിയുള്ളൂ. ഇനി വന്നു. പക്ഷേ അജിമോൻ പോയങ്ങ് കുളിച്ചതായിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞപ്പം വന്ന് ആ കുളിച്ച് കുളിച്ച് കഴിഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞപ്പം പോയി കറ എടുത്തുകൊണ്ട് വരും.
ഞാൻ കുളി കഴിഞ്ഞു.
എനിക്ക് മേപ്പോട്ട് കയറിപ്പോയി നിന്ന് കറയും കൂടെ എടുക്കാൻ പോയി. കറ എടുക്കുന്നതിന് കുഴപ്പമില്ല. എൻ്റെ കൈ ഞാൻ കാണിച്ചായിരുന്നു, ഇത് കണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്.
ഒന്നായിട്ടാ ഒഴിക്കല്ലേ?
ഇത് പിന്നെ ഉണ്ണിയപ്പം ചുട്ടപ്പം എൻ്റെ കൈ പൊള്ളിയതായിരുന്നേ. കൈ പൊള്ളിയത് ഇങ്ങനെ എപ്പോഴും വെള്ളത്തിലല്ലേ കൈ.
വേണ്ട, മൂന്ന് കൂടെ വേണ്ടടി, മൊത്തത്തിൽ അങ്ങ് ഒഴിക്കട്ടെ.
ആരുണ്ട് ഇവിടെ വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ? ആ എത്ര ഉണ്ടത്?
മൂന്ന്
അത് മൂന്നായിട്ട് മൂന്ന് മതി. ബാക്കി വേറെ വേറെ ഏതിൽ ഒഴിച്ചാൽ മതി.
മൂന്നൂടെ ഒഴിക്കട്ടെ.
വേണ്ട, ഒഴിക്കരുത്.
മൂന്നൊഴിക്ക മൂന്നൊഴിക്കണ്ടേ?
മൂന്നൊഴിക്കണം, മൂന്നേ ഒഴിക്കാവൂ.
ആ മൂന്നൊഴിക്കട്ടെ.
ബാക്കിയുള്ളത് വേറെ ഒരെണ്ണത്തിലെടുത്ത് വെച്ചേക്കണം. എന്നാൽ ബാക്കി പിന്നെ വടിയുമ്പോൾ അത് ഏ മൂന്ന് എന്നാൽ രണ്ടേ മുക്കാൽ ഒഴിക്ക്.
ഇത്രയോ ഇത്രയോ
കൈ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പോയി കറ എടുത്ത് കഴിയുമ്പോൾ എൻ്റെ കയ്യിലെല്ലാം കറ പറ്റും. പിന്നെ ഈ ആസിഡ് വെള്ളവും ഇതെല്ലാം കൂടെ കയ്യിലായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് ഭയങ്കരമായിട്ട് വേദനയായി പോകും.
ഒരുമിച്ചങ്ങ് ഒഴിക്കുക. എന്താ ഇച്ചിരി
വേണ്ടാക്കളെ, അടുത്ത വടിവുണ്ടല്ലോ, വടിഞ്ഞോണ്ടിരിക്കുമല്ലയോ, അന്നേരം അതിന് കറ കാണും. ആ സമയം ഒരു പത്ത് മരവും കൂടെ വെട്ടിയിട്ടായിരുന്നു രണ്ട് ഷീറ്റ് സൂപ്പറായിരുന്നു ഇട്ട് കിട്ടിയേനെ. അത് ചെയ്തില്ല.
വെട്ടണോ ഇനി?
അത് വേണ്ട, കുളിച്ചിട്ടൊന്നും ഇനി ഇനി വെട്ടുകയൊന്നും ചെയ്യണ്ട.
കുഴപ്പമൊന്നുമില്ല, വെട്ടാം.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അജുവിന് ഇഷ്ടമുള്ള കാര്യം അജു പറയുന്ന കേട്ട്. മുമ്പേ നമ്മൾ പഠിക്കുന്നതിനെക്കുറിച്ചുകൊണ്ട് കുളിയെല്ലാം കഴിഞ്ഞായിരുന്നു കുഞ്ഞ്. ഞാൻ വഴക്ക് പറഞ്ഞു, എന്നെയിട്ട് കഷ്ടപ്പെടുത്താനായിട്ടെന്ന് പറഞ്ഞു. ഈ എന്താണെന്നറിയോ, ഈ കയ്യാണ് പ്രശ്നം, ഇല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എടുക്കുകയൊക്കെ ചെയ്ത കറ വേണ്ട. അജു പിന്നെ പപ്പടം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോവുക. ഞാൻ ചോദിക്കുന്നത് അജു പപ്പടത്തിന് പോയിട്ട് എന്ത് ചെയ്യുക പൈസ? ഞാൻ ഇവനോട് പൈസ ഒന്നും ചോദിക്കാറില്ല എന്ത് ചെയ്യുമെന്ന്. നേരത്തെ കഴിഞ്ഞ ദിവസം വരെ മൂന്ന് ദിവസത്തിന് മുമ്പ് വരെ മീനൊക്കെ മേടിക്കുമായിരുന്നു. പിന്നിപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇറച്ചി ആ ഇറച്ചി ഇറച്ചി മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറച്ചി മേടിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് ഷീറ്റ് കൊണ്ടുപോയായിരുന്നു.
മീൻ മേടിക്കാതെ ഇറച്ചി മേടിക്കുമെന്ന് പറഞ്ഞോണ്ടാ. അതാ ഇറച്ചി തീരുമ്പം ഇനി മീൻ മേടിക്കും.
പക്ഷെ മൂന്ന് ദിവസം അതുകൊണ്ട് ഞങ്ങൾ റെസ്റ്റ് എടുത്തു അജുമോൻ.
ഓ ഇതിനെ ഒഴിക്കാം. അല്ല ഇത് ഒഴിക്കട്ടെ.
മറ്റേതിലൊഴിക്ക് വേറെ.
ഇത് ഒഴിച്ചു വെക്കണോ? അത് ഇങ്ങനെ വെച്ചാ
ഏ വേണ്ട വേണ്ട വേണ്ട, ഒഴിച്ചു വെക്ക്, ഒഴിച്ചു വെക്ക്. അങ്ങനെ അജുമോനാന്നേ മൂന്ന് ദിവസം അജുമോൻ പിന്നെ ഇറച്ചി മേടിക്കാനായിട്ട് റെസ്റ്റ് എടുത്തു. പച്ചക്കറിയായിരുന്നു നമുക്ക്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ കറി ഒരു ദിവസം, പിന്നെ പരിപ്പ്, അങ്ങനെയൊക്കെയായിരുന്നു. അത് ഈ വെള്ളം ഒഴിച്ചിട്ട് വേണം, അല്ലെ അടി പിടിക്കും. അതെന്താ അരിക്കാഞ്ഞേ?
അങ്ങനെ ഇരിക്കാനും മാത്രം ഒന്നുമില്ല.
എന്നിട്ട് പിന്നെ അതുകൊണ്ട് അജുമോൻ അങ്ങനെയൊക്കെയായിരുന്നു രണ്ട് ദിവസം. പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. പിന്നെ മറ്റേ കോ ഇതിനകത്ത് വെള്ളം എടുത്തോണ്ട് വാ.
ആ ഇച്ചിരി ഇച്ചിരി വെള്ളം, ഒരു കോപ്പ വെള്ളം.
ഇതുകൊണ്ടല്ല അവിടെ പോയി അത് ആ ബക്കറ്റും കൊണ്ട് പോയി എടുത്തോണ്ട് വാ. എന്നെ ഏതാണ്ടെല്ലാം പറഞ്ഞുകൊണ്ട് പോവാന്ന് തോന്നുന്നു, എന്തോ പറഞ്ഞുകൊണ്ടൊക്കെ പോവാന്ന്. ഇനിയിപ്പോൾ പറയും പിള്ളേർ. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം പറയാനുള്ള പ്രായമൊക്കെയാണ്. എനിക്കിനി പതുക്കെ ഈ മുറ്റം എത്ര വയ്യാങ്കിലും ഒന്ന് തൂത്ത് വാരിയിടണം. തൂത്ത് വാരിയിട്ടിട്ട് കൊണ്ടുവന്ന് പുകയ്ക്കണം. പുകച്ചാലേ നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് പുക പുകയ്ക്കണം. പിന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ പകുതി പൈസയെ ഹരിയേട്ടൻ കൊടുത്തിട്ടുള്ളൂ. ഇനി ബാക്കി പിന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്ങാണ്ട് ആണോ ഇനിയും കൊടുക്കാനുള്ളത്? ഏ
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ആ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഇനി ബാക്കി കൊടുക്കാൻ കിടക്കുക. പിന്നെ അത് അതിനെ കളഞ്ഞേ, അതിനകത്ത് ഒഴിക്കാൻ വയ്യായിരുന്നു. ആസിഡ് അടുത്ത് നിൽക്കുന്ന അവിടെ കല വീണ പൊള്ളത്തില്ലേ?
ഓ, ഇത് കൊള്ളുന്നൊന്നുമല്ല.
ഒന്ന് ഒഴിച്ച് നോക്കണം, അന്നേരം അറിയാം. പിന്നെ അങ്ങനെ അതുകൊണ്ട് മോനെ ചെതലിരിക്കുന്നു കതകിൻ്റെ അവിടെ കൈവച്ച് തൂത്ത് കളയണേ. കാല് വെച്ച് ചവിട്ടിയാലും മതി, ചവിട്ടി തൂത്താലും മതി. അവനവൻ്റെ വീട് അവരവർ സൂക്ഷിച്ചവിടെ.
ചീനി എന്തോ വാ തിന്ന.
ആ ചീനി വേവും. മാറേ, എന്തുവാ മേത്ത് തൂക്കുന്നേ? ഒന്നാമത് അജു എനിക്ക് ഉടുപ്പ് പോലും ഇല്ല വേട്ടാ മാറിയിടാൻ. അഹങ്കാരം കാണിക്കല്ലേ കൊണ്ടുവന്ന് കറ കൊണ്ടുവന്ന് മേത്തിട്ട് തൂക്കുന്നത്. ഇതുപോലുള്ള പണികളാണ് കയ്യിലിരിക്കുന്നത്.
വാ പെട്ടെന്ന് വാ. അന്നേരം രുചിച്ച് കാണിക്കും. അങ്ങോട്ട് വരൂ, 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 വരൂ.
ആ ഷീ പിന്നെ ഷീറ്റിൻ്റെ കറയെല്ലാം കൂടെ കൊണ്ട് എൻ്റെ പുറത്തോട്ട് പിടിച്ചൊരു തൂപ്പ്.
എടാ, നീ ഓടടാ.
അത് ഇതിനൊക്കെയാണ് ഞാൻ അജുവിനെ വായി വന്നത് പറയുന്നത്.
എടാ, ഒന്ന് ഓടടാ. എടാ, ഒന്ന് ഓടടാ.
പഠിക്കത്തേ ഇല്ല ഒരക്ഷരവും. പിന്നെ എനിക്കറിയത്തില്ല പത്താം ക്ലാസ് ജയിക്കുമെന്ന്. സ്കൂള് അടച്ച് പിന്നെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് ഇന്ന് വരെ അവൻ പുസ്തകം കൈ കൊണ്ട് തൊട്ടിട്ടില്ല. പിന്നെ അല്ലെങ്കിലും തൊടത്തില്ല പുസ്തകം. പിന്നെ നമ്മൾ പറയുന്ന പോലെയല്ല അജു, പഠിക്കത്തൊന്നുമില്ല, പുസ്തകവും തൊടത്തില്ല, ഒന്നുമില്ല. പുസ്തകം തൊടാറേ ഇല്ല അജു. അജുവിന് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. അപ്പം ഞാൻ ദാണ്ടെ ചീനിയെല്ലാം എടുത്ത് പൊളിച്ച് ഇനി രണ്ട് ചീനിക്കിഴങ്ങുണ്ട്, അത് നമ്മൾ വേവിക്കും ഇച്ചിരി കഴിയുമ്പം. പിന്നെ ദാണ്ടെ ആവശ്യത്തിനുള്ളതെടുത്ത് പുഴുങ്ങാനായിട്ടെടുത്ത് എല്ലാ കഷ്ണമാക്കി വെച്ച് ഇനി കഴുകിയെടുക്കണം. പിന്നെ ദാണ്ടെ പിന്നെ ഇത് കണ്ടോ, ചേമ്പ് ഒരു മൂട് ചേമ്പ് പിഴുത് കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ, കുഞ്ഞൊരു ചേമ്പാണ് പിഴുതത്. അതെടുത്ത് ഒരു അഞ്ചാറ് പിന്നെ മൂന്നാല് വലുതും രണ്ട് മൂന്ന് ചെറുതും ഒക്കെ ഉണ്ട്. ഓക്കെ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതെടുത്തൊന്ന് ആദ്യം അടപ്പയിലോട്ട് വെക്കാം. എന്നാൽ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടിടണം, അല്ലെങ്കിൽ പിന്നെ രണ്ടിന് രണ്ട് വേവ്, അല്ലെങ്കിൽ അത് ഇതായിട്ട് പോവും. പിന്നെ ചേ ചീനി അങ്ങ് വെന്തങ്ങ് അളിഞ്ഞു പോവും. പിന്നെ ചേമ്പ് വേവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ഒന്ന് തിളയ്ക്കാനായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ച് ഓഫാക്കിയിട്ട് നമുക്ക് ചീനി അങ്ങോട്ടിട്ട് കൊടുക്കാം, അതേ പറ്റത്തുള്ളൂ. അങ്ങനെ അജുമോനാണെങ്കിൽ മേളിലോട്ട് കയറിപ്പോയി അവിടുന്ന് എന്തോ ഒരു സാധനം കൊണ്ടുവരാനായിട്ട് പോയേക്കുവാ. എന്തുവന്നോ പിന്നെ മേപ്പോട്ടൊന്ന് പോയിട്ട് ഇപ്പം വരും ഇനി. അവൻ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് വെക്കാം. അവന് ചേമ്പ് ഇഷ്ടമല്ല കേട്ടോ, ചീനി മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേനെ ഞാൻ ചീനിയും കഴുകി അങ്ങോട്ടിട്ട് കൊടുക്കാം. അച്ചാച്ചനാണെങ്കിൽ ഇരുന്ന പഴത്തൊലിയെല്ലാം അരിയുക, കോഴിക്ക് കൊടുക്കാനുള്ള പഴത്തൊലി. പിന്നെ ഇനി അച്ചാച്ചൻ ഇരുന്നാണ്ട് ഇതെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു തരും. അച്ചാച്ചൻ പണ്ടേ അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇരുന്ന് അരി എല്ലാം. എനിക്കൊന്നും അധികമൊന്നും പണിയേ ഇല്ലായിരുന്നു. തേച്ച് മഴക്കും അങ്ങനത്തെ മിറ്റം വരെ അച്ചാച്ചൻ തൂത്തിടുമായിരുന്നു. എന്തോ വൃത്തിയായിരുന്നു അറിയാം നമ്മുടെ മിറ്റമൊക്കെ അന്നേരം. പിന്നെ എനിക്ക് ആവതുള്ളപ്പോൾ അച്ചാച്ചനും ആവതുണ്ടായിരുന്നു. എനിക്ക് വയ്യാത്തപ്പോഴും എല്ലാം രാവിലെ മിറ്റം എല്ലാം അച്ചാച്ചൻ തൂത്തിടും. എനിക്ക് അന്നൊന്ന് മൂന്ന് വർഷത്തിന് മുമ്പ് വരെ അങ്ങനെയായിരുന്നു. അച്ചാച്ചൻ മിറ്റമെല്ലാം തൂത്തിടും. നമുക്ക് തേച്ച് മഴക്കും പെരയ്ക്കാൻ തൂപ്പും പെരയ്ക്കാൻ തുടപ്പും അങ്ങനത്തെ പണികളും തുണി കഴുകും ഒക്കെ ഉള്ളായിരുന്നു. അച്ചാച്ചനാന്നെ അരി അങ്ങ് അടപ്പയിലിടും. പിന്നെ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അരി അടപ്പയിലിടാത്ത, ഇല്ലെങ്കിൽ അഞ്ച് മണിക്ക് എണീറ്റ ഉടനെ അരി അടപ്പയിലിടും, ചായ ഇട്ട് അവിടെ വെക്കും, സാമ്പാർ വെച്ച് വെക്കും, ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നാൽ ചിക്കൻ കറി അങ്ങ് ഉണ്ടാക്കും. അച്ചാച്ചൻ ഉണ്ടാക്കുന്നതിന് പ്രത്യേക രുചിയാണ്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അച്ചാച്ചൻ അങ്ങ് ഉണ്ടാക്കും. അതിനൊരു രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ്. ആ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. കഴിച്ചിട്ടുള്ള ചില മനുഷ്യരൊന്നും കഴിച്ചെന്ന് പറയത്തില്ല, അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ വേണ്ടേ ഇതെല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ ചീനിയെല്ലാം കഴുകിയിട്ട് അങ്ങോട്ട് വെച്ച് ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനത് പിന്നെ തുറന്നിട്ട് പിന്നെ അതിലോട്ട് ഞാൻ ചീനിയും കൂടെ കഴുകി അങ്ങ് ഇട്ടേക്കുക. പിന്നെ ആണെങ്കിൽ പിന്നെ ഒരു സാധനം കൂടെ നമുക്ക് പിന്നെ ഈ പ്രാവശ്യം നമ്മുടെ കാന്താരി മുളക് കുറവ് കുറവായതുകൊണ്ട് പച്ചമുളക് ഭയങ്കര എരിയാണ്. ഇന്നലെ അജുമോ മേടിച്ചുകൊണ്ട് വന്നത് ഒരു നാല് പച്ചമുളകും അതിനകത്ത് ചെറിയുള്ളിയില്ല സവാളയും കൂടെ ചേർത്ത് ഞാൻ മിക്സിയിലോട്ടിട്ട് അരച്ചിങ്ങോട്ട് എടുത്തിട്ട് അതിലോട്ട് ശരിക്കങ്ങ് അരച്ചില്ല, തരിതരിപ്പായിട്ട് അരച്ചെടുത്ത് അതിലോട്ട് ഞാൻ ഉപ്പുനീര് ഒഴിച്ച് ഇങ്ങനെ വെച്ചേക്ക്. ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അജിമോൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സന്തോഷത്തോട് തിന്നും. അച്ചാച്ചൻ ഇച്ചിരി അങ്ങാണേ കൂട്ടുമായിരിക്കും. പിന്നെ ഇന്നലത്തെ ബീഫ് കറി ഇരിപ്പുണ്ട്, അത് മതിയെങ്കിൽ രണ്ടുപേർക്കും അത് കൊടുക്കാം. എനിക്കാണെങ്കിൽ നല്ല കാന്താരി ഇതിൻ്റെ കൂടെ എനിക്കൊരു ഉണക്കമീനും കൂടെ വേണമായിരുന്നു കേട്ടോ, പക്ഷേ ഇവിടെ ഇല്ല. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ ഉണക്കമീനൊക്കെ അങ്ങനെ മേടിക്കത്തില്ല. പ്രഷർ ഇത് കഴിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ പ്രഷറൊന്നുമില്ല. ഇത് ഉണക്കമീൻ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉടനെ പ്രഷർ, എൻ്റെ ശരീരം മൊത്തം നീര് കയറും. നീര് ഉണക്കമീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഭ്രാന്താണ്. അത് ഒരെണ്ണമൊന്നും ആയിരിക്കത്തില്ല തിന്നുന്ന, മൂന്നും നാലും ചുട്ടും വറുത്തും എല്ലാം അങ്ങ് തിന്നും. അങ്ങനെ എൻ്റെ ഒരു പരിപാടി. നമുക്കിനി ഇതിനകത്തൊരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാവേ. ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കട്ടെ. രാവിലെ ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, ഓ എനിക്കത് സത്യം പറയാൻ ഇപ്പോഴേ വായിക്കൂടെ. എല്ലാം ഞങ്ങളെ കൊച്ചുനാളിലൊക്കെ ഇങ്ങനെ എന്നും നമ്മുടെ വീട്ടിൽ പുഴുക്ക് കാണും കേട്ടോ. പഴങ്കഞ്ഞി, പുഴുക്ക്, ഈ സാധനം. ദോശയാണ് എന്നും ദോശ കാണും. വലിയതായിട്ട് അച്ചച്ചൻ ദോശ ഉണ്ടാക്കുന്ന ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് രണ്ട് സ്പൂണ് പിന്നെ ഇത് കോരി ഒഴിച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ ചിരട്ടത്തവിയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്പൂണ്, അതിനകത്ത് വലിയ രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണൊക്കെ അങ്ങോട്ട് ഒഴിച്ചാൽ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ കൊച്ചുനാളിൽ സ്പൂണല്ല കേട്ടോ, ചിരട്ടത്തവി തന്നെ. വലിയൊരു തവിയുണ്ട്, അത് നിറച്ച് അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിച്ചായിരുന്നു നമുക്ക് അങ്ങോട്ട് ദോശയുണ്ടാക്കി അങ്ങോട്ട് തരുന്നത്. അത് ചില ദിവസം നമ്മൾ ചൂടോട് തിന്നാൻ ചെന്നിരിക്കുവാണെങ്കിൽ വെട്ടുനെയ്യ് ഉണ്ടല്ലോ, വെട്ടുനെയ്യ് അതങ്ങോട്ട് തൂത്തിട്ട് അത് വെച്ചങ്ങോട്ട് ഉണ്ടാക്കി തരും. എന്നിട്ട് നല്ല ചൂട് പാൽക്കാപ്പിയും കൂടി ഇങ്ങോട്ട് തരും. അതിന് പിന്നെ പാൽക്കാപ്പിയിലോട്ട് തൊട്ട് അങ്ങോട്ട് തിന്നും. അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ പിന്നെ കറികളൊന്നും കാണത്തില്ല അന്നൊക്കെ, കറികളൊന്നുമല്ല, ഈ ചൂട് ദോശയെ കാപ്പിക്കകത്ത് തൊട്ട് തൊട്ട് തിന്നുമോ, പഞ്ചസാര ഇട്ട് തിന്നുമോ, അങ്ങനെയൊക്കെയാണ് പണ്ട് ചെയ്യുന്നത്. ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ കറികളൊക്കെ. അന്നത്തെ ദിവസമേ അമ്മച്ചി വീട്ടിലുള്ളൂ. അന്നത്തെ ദിവസം ആ കറികളും അതുപോലെ വേറെ ഓരോ പുട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അന്നത്തെ ദിവസം. അല്ലെ പിന്നെ കുഴക്കട്ടയോ പുട്ടോ അങ്ങനത്തെയൊക്കെ അമ്മച്ചി ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇപ്പോഴത്തേൻ്റെ കൂട്ട് എന്നും പാലപ്പം അല്ലെങ്കിൽ വേറെ ഓരോന്നും അന്നൊന്നും ചപ്പാത്തിയൊന്നും ഉണ്ടാക്കത്തില്ല. പിന്നെ ഗോതമ്പ് പുട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അരി പിന്നെ അരിപ്പുട്ടുണ്ടാക്കും, ഗോതമ്പ് പുട്ടുണ്ടാക്കും, ചീനി വെച്ചുള്ള പുട്ട്, ചീനിപ്പുട്ട്, ചീനി ഇടിച്ച് ഇതാക്കിയിട്ട് ചീനിപ്പുട്ടുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കൂടുതൽ. പിന്നെ കുഴക്കട്ട, കുഴക്കട്ടയാണെങ്കിൽ ഇഡലിപ്പാത്രത്തിനകത്ത് ഇങ്ങനെ വെച്ച് ഉണ്ടാക്കും, അല്ലെങ്കിൽ അല്ലാതെ ഉണ്ടാക്കും. അല്ലാതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് തേങ്ങായും പഞ്ചസാരയും എല്ലാം വെച്ചിട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് അതിൽ കിടന്ന് തിളച്ച് കഴിയുമ്പോൾ അതിങ്ങ് എടുത്തിട്ട് ആ വെള്ളവും കൂടെ എല്ലാവർക്കും കുടിക്കാൻ തരും. എന്തോ രുചിയാണെന്നറിയോ അതിനൊക്കെ. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് നമ്മുടെ വീട്ടിൽ കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ അമ്മച്ചിക്ക് പിന്നെ ചപ്പാത്തി പരത്താനൊന്നും അറിയത്തില്ലായിരുന്നേ. ഉള്ള കാര്യം പറയാമല്ലോ, അമ്മച്ചിക്ക് ചപ്പാത്തി ചപ്പാത്തി ഇഷ്ടമോ അല്ല അമ്മച്ചിക്ക് തിന്നുന്നത്. ഞാനൊക്കെ ഉണ്ടാക്കി കൊടുത്താലും അമ്മച്ചിക്ക് ചപ്പാത്തി തിന്നാൻ ഇഷ്ടമേ അല്ല. പിന്നെ കൂടുതൽ നമ്മുടെ വീട്ടിൽ ഈ അരി വെച്ച് അരി പൊടിച്ചിട്ട് ഇടിച്ച് പൊടിച്ചിട്ട് അത് വെച്ചുള്ള വത്സനുണ്ടാക്കും. പിന്നെ തേങ്ങായും പഞ്ചസാരയും അല്ല തേങ്ങായും ശർക്കരയൊക്കെയാണ് ചേർക്കുന്നത്. ഇപ്പോഴേ ഈ പഞ്ചസാരയൊക്കെ, അന്ന് ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള ഇത്. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ കരിപ്പോട്ടി മേടിച്ചുകൊണ്ട് വെക്കും. എന്നിട്ട് കരിപ്പോട്ടി കാപ്പി, ചുക്ക് കാപ്പി, അങ്ങനത്തെ എല്ലാം ഈ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പം വൈകിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. വൈകിട്ടാകുമ്പോഴത്തേന് ഈ നല്ലപോലെ ഈ അട ഉണ്ടാക്കുമെന്ന് പറയും. അട പുഴുങ്ങും. പിന്നെ അതിൻ്റെ വത്സെന്നും ഒക്കെ പറയും, കുമ്പിളപ്പം. പിന്നെ അതിനകത്ത് പിന്നെ ഇതുപോലെ ശർക്കരയും തേങ്ങായും പിന്നെ അതുപോലെ പഴവും എല്ലാം കൂടെ കുഴച്ച് വെച്ചിട്ടുള്ള ഓരോ ഓരോ രീതിയിലെ പല രീതിയിലെ സാധനങ്ങൾ അന്നത്തെ കാലത്ത് ഉണ്ടാക്കും. പിന്നെ അതുപോലെ ആണെങ്കിൽ പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പം പിന്നെ ഇതുപോലെ അവൽ അവൽ നനച്ചത് തരുക, അതിൻ്റെ കൂടെ കടുങ്കാപ്പിയോ അല്ലെങ്കിൽ ചായയോ എന്തെങ്കിലും തരുക, അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. അപ്പം നമ്മുടെ പുഴുക്കെല്ലാം ദാണ്ട് വെന്തിരിക്കുന്നു. ചേമ്പ്, ചീനി, നമ്മൾ കപ്പയ്ക്ക് ചീനി എന്നാണ് പറയുന്നത്. കണ്ടോ കണ്ടോ, വെന്ത് നല്ല അടിപൊളിയായിട്ട് വെന്തങ്ങ് ഒറ്റ ഒരു വിസിലടുപ്പിച്ചതേ ഉള്ളേ. പിന്നെ ചേമ്പാണെങ്കിൽ ഒരു വിസിലടുപ്പിച്ച് ഇട്ട് അതിൻ്റെ ചൂട് മാറ്റിയിട്ട് പിന്നെ ചീനി ഇട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഒറ്റ വിസിലടിച്ചപ്പോഴത്തേന് വെന്ത് വെണ്ണ പോലെ വെന്തെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഇങ്ങനെ അങ്ങ് വെന്തങ്ങ് വെന്തങ്ങ്. ഇതൊക്കെ കൂട്ടി ഇനി നമുക്ക് ഒന്ന് കഴിക്കാമെന്നുള്ള ഒരു ചിന്തയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ അജിക്കുട്ടൻ ഇവിടുന്ന് മേപ്പോട്ട് പോയി. അവൻ ഒരുങ്ങിയായിരുന്നു പോയി. അവൻ്റെ സൈക്കിളിന് എന്തോ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞായിരുന്നു. അവനത് നന്നാക്കാനായിട്ട് പോയേക്കുവാ. എന്നോട് പറഞ്ഞു, അമ്മച്ചി ഞാനിത് നന്നാക്കാനായിട്ട് പോവുക, ആ വെന്ത അവിടെ ഇരിക്കട്ടെ, ഞാനിത് നന്നാക്കിപ്പിച്ചുകൊണ്ട് വന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ വരും. എനിക്കിനി ഇത് നോക്കിയിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. ഞാൻ കഴിക്കാൻ പോവുക. അച്ചാച്ചനും കൊടുത്തിട്ട് കഴിക്കാൻ പോവുക. അച്ചാച്ചൻ കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കഴിക്കാൻ പോവുക. അരിമാവൊക്കെ അരച്ചപ്പം ഇച്ചിരി പിന്നെ ഇത് ഉണ്ണിയപ്പത്തിന് അരച്ചപ്പം ഇച്ചിരി തറ വീണിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിക്കൊക്കെ ഒന്ന് നിൽക്കണം. ചോറ് വേവാറായി ആയി കിടക്കുന്നു. അതുകൊണ്ട് ഇനി ബാക്കി എല്ലാ പണി, ഇന്നലത്തെ കറി ഇരിപ്പുള്ളത് കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ട. വേണമെങ്കിൽ ഒരു കുമ്പളങ്ങ കറി ഉണ്ടാക്കാം. കുമ്പളങ്ങ ഇരിപ്പുണ്ട്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ കമൻറ്റ് അയക്കാൻ മറക്കരുത്. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഓമന ചേച്ചിയുടെ ഒരു വിവരവുമില്ല, സൂസമാമയുടെ വിവരമൊന്നുമില്ല, ആശയെക്കുറിച്ചൊന്നും അറിയുന്നില്ല. അങ്ങനെ കുറച്ച് കുറച്ച് പേരെക്കുറിച്ചൊന്നും യാതൊരു ഒരു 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 വിവരവും അറിയുന്നില്ല. പിന്നെ എൻ്റെ ലീല ചേച്ചി, ലതിക ചേച്ചിയെക്കുറിച്ച് ഒന്നും ഒന്നും അറിയുന്നില്ല. കമൻറ്റുകളൊന്നും വരുന്നില്ല. കമൻറ്റുകൾ വരുമ്പോഴാണ് അവരെയൊക്കെ എന്ത് ചെയ്യുന്നെന്ന് ഞാനൊന്ന് അറിയുന്നത്. അവരൊക്കെ പിന്നെ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ആരെക്കുറിച്ചും ഒന്നും അറിയുന്നില്ല. പിന്നെ ആണെങ്കിൽ നമ്മുടെ പിന്നെ സൂസമാമയും പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഓമൻ ചേച്ചിയൊക്കെ എന്നും കമൻറ്റുകൾ അയക്കുന്ന, സൂസമാമയ്ക്ക് സുഖമില്ലായിരുന്നു, മോന് സുഖമില്ലായിരുന്നെന്ന് കമൻറ്റിൽ കൂടെ അറിഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കുറവുണ്ടോയെന്നും ഒന്നും ഒരു വിവരവും അറിയുന്നില്ല. പിന്നെ വീഡിയോ കാണുവാണെങ്കിൽ എനിക്ക് കമൻറ്റ് അയക്കണം. വിവരങ്ങളൊക്കെ എനിക്ക് കമൻറ്റിൽ കൂടെ എന്നെ അറിയിക്കണേ. Thank you.